2025-ലെ വിവിധ law entrance എക്സാമുകൾ എഴുതാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെൻറ്റേഴ്സിൻ്റെ ഫസ്റ്റ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഓപ്പൺ ആണ്. കഴിഞ്ഞ കൊല്ലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ കൊല്ലം കുറച്ചധികം ന്യൂ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് കോച്ചിങ്ങിൻ്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ ഫീച്ചറാണ് പേഴ്സണൽ മെന്റർഷിപ്പ്. ഈ മെന്റർഷിപ്പ് പ്രോഗ്രാം എന്ന് പറയുന്നത് നിങ്ങളുടെ ടീച്ചിങ് ഫാക്കൽറ്റീസ് അല്ലാണ്ട് 20 മെന്റേഴ്സിനെ നമ്മൾ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഓരോ കുട്ടിക്കും ഓരോ മെന്ററിനെ ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. ഓരോ കുട്ടിക്കും ഓരോ നീഡ്സും ഓരോ തരത്തിലുള്ള കെയറുമാണ് റിക്വയർ ആയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെ ഈ ഒരു കുട്ടിയുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റിക്വയർമെന്റ്സ് നോക്കാനായിട്ടാണ് നമ്മൾ ഈ മെന്ററിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന മെന്ററും സ്റ്റുഡന്റും തമ്മിൽ 1-on-1 video and audio sessions ഉണ്ടായിരിക്കും. ഈ സെഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് ഈ കുട്ടിയുടെ നീഡിനനുസരിച്ചുള്ള ഷെഡ്യൂളും സ്റ്റഡി പ്ലാൻസും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. വിവിധ law entrance എക്സാംസ്, അതിൻ്റെ സിലബസ്, അതിൻ്റെ ഡേറ്റ്സ്, അതിൻ്റെ അപ്പപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ, ഇതെല്ലാം ഈ മെന്റേഴ്സ് വഴി നിങ്ങളോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകും. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ മെന്റേഴ്സിനെ നിങ്ങൾക്ക് 24x7 contact ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ലേണിങ്ങിൻ്റെ ഭാഗമായിട്ട് മിക്കപ്പോഴും കുട്ടികൾ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ് കൊളാബറേറ്റീവ് ലേണിംഗ് മെക്കാനിസം ഇല്ല, അല്ലെങ്കിൽ ഇതൊരു ഐസൊലേറ്റഡ് സ്റ്റഡി ആയിരിക്കും എന്നുള്ളത്, ഒറ്റയ്ക്കാണ് പഠിച്ചു പോകുന്നത്. അപ്പോൾ ആ പ്രോബ്ലത്തിനൊരു സൊല്യൂഷനാണ് ഈ മെന്റർഷിപ്പ് പ്രോഗ്രാം. കാരണം ഈ മെന്റർ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് കുട്ടികളെ ഒരുമിച്ച് കൊണ്ടുവരികയും അവർ വഴി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ഗ്രൂപ്പ് സ്റ്റഡീനെ ഒരുപാട് അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അതുവഴി ലേണിംഗ് കുറച്ചും കൂടെ എൻജോയബിൾ ആയിട്ട് മാറുകയും ചെയ്യും. ഒരു മെന്ററിൻ്റെ കീഴിൽ നമ്മൾ വളരെ കുറച്ച് കുട്ടികളെ മാത്രമേ അലോട്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മെന്ററിന് തൻ്റെ സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രസ് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനും അതിൽ ഫീഡ്ബാക്ക്സ് പ്രൊവൈഡ് ചെയ്യാനും ഏതൊക്കെ മേഖലകളിലാണ് ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അതിനെന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഈ മെന്ററിന് സാധിക്കുന്നതാണ്. മെന്റേഴ്സിൻ്റെ 1 ഇയർ കോച്ചിങ്ങിലേക്കുള്ള അഡ്മിഷൻസ് ഓപ്പൺ ആണ്. ഇത് 1 ഇയറിലേക്ക് ഓൺലൈൻ ഫീസ് വരുന്നത് 6500 റുപ്പീസും ഓഫ്ലൈൻ ഫീസ് വരുന്നത് 12,500 റുപ്പീസുമാണ്. നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഫോം ഫില്ല് ചെയ്തായാലും നിങ്ങൾക്ക് അഡ്മിഷൻസ് കൺഫേം ചെയ്യാവുന്നതാണ്.